ഹായ്, ഞാൻ കുറേ കാലമായിട്ട് തപ്പി നടന്ന് ഏകദേശം ഒരു നല്ലൊരു സമയമെടുത്ത് വാങ്ങിയുള്ളൊരു സംഭവമാണിത്. കാരണം ഞാനും എൻ്റെ വൈഫും കൂടി ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് വള്ളുവമ്പുറം എന്ന് പറയുന്ന മലപ്പുറത്തൊരു ഇൻസിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാൻ അവിടെ കൊടുക്കാം. അതിനുശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ, ഈ ഒരു സംഭവം ഡാഷ് ക്യാം വെക്കണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടായിരുന്നത്. സോ ഞാൻ വാങ്ങിയത് സയോമിയുടെ ഡാഷ് ക്യാം 3 എന്ന് പറയുന്ന M200 എന്നുള്ള സെഗ്മെൻറ്റിലുള്ള സംഭവമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് 1080p ഇതിൻ്റെ റെക്കോർഡിങ് വരുന്നത്. പിന്നെ സോണിയുടെ സെൻസറാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ വോയിസ് കമാൻഡിങ് ഉണ്ട്, പിന്നെ പാർക്കിംഗ് സർവേലൻസ് ഉണ്ട്. പക്ഷേ പാർക്കിംഗ് സർവേലൻസ് നമുക്ക് അതിൻ്റെ വയറിംഗ് ഹസാർഡ് വാങ്ങണം. ഇതിന് കൂടെ തന്നെ ഞാനൊരു 128 GB ഒരു മെമ്മറി കാർഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഇതൊരു സൈക്കിൾ റെക്കോർഡിംഗ് ആണ്. സോ നമുക്ക് നമ്മുടെ ആദ്യത്തെ സ്റ്റോറേജ് ഫുള്ളായി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്ത സംഭവം ഡിലീറ്റ് ചെയ്ത് നെക്സ്റ്റ് വീഡിയോ അങ്ങനെ ഒരു അപ്ഗ്രേഡ് ആയത്. പക്ഷെ ആദ്യം നമ്മൾ എടുക്കുന്ന സമയത്ത് ഈ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സ്റ്റിക്കറാണ് നമുക്ക് കിട്ടുന്നത്. സോ ഈ ഒരു സ്റ്റിക്കർ നമുക്ക് എന്താ യൂസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വിൻഡ് ഷീൽഡിൽ ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മേലെയാണ് ക്യാമറ നമ്മൾ സ്റ്റിക്ക് ചെയ്യുന്നത്. സോ പിന്നെ അതിനുശേഷം യൂസർ മാനുവൽ ഉണ്ട്. യൂസർ മാനുവൽ അത്യാവശ്യം നല്ല ലാംഗ്വേജസിൽ അവർ കൊടുത്തിട്ടുണ്ട്. സോ നമുക്കതിൽ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ വയറിങ് വരുന്നത്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പൊസിഷൻ ക്രിയേറ്റ് വെക്കേണ്ടത് എല്ലാം അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്തൊക്കെ ഇതിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽസും. പിന്നെ അത്യാവശ്യം ഇതാണ് നമ്മുടെ ക്യാമറ എന്ന് പറയുന്നത്. സോ ഇതിൽ അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയും ബാക്കി കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ വരുന്നത്. കാരണം അത്യാവശ്യം നല്ലൊരു വെയിറ്റും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. നോർമലി ഉള്ളതിനെ ഇപ്പം ഞാൻ മുമ്പ് ഉപയോഗിച്ചതിൻ്റെ അത്രയ്ക്കും അല്ല, അതിനേക്കാളും നന്നായിട്ട് ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു അത്യാവശ്യം ഒരു നല്ലൊരു ബിൽഡ് ക്വാളിറ്റി തന്നെയാണ് ഈ സംഭവം വരുന്നത്. കൂടെ ഇതിൻ്റെ പുറകിലുള്ള ഈ സ്റ്റിക്ക് ഊരിയിട്ടാണ് നമ്മൾ ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സ്റ്റിക്കറിൽ ഒട്ടിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചാർജിങ് അഡാപ്റ്ററും കൂടെ ഉണ്ട്. നോർമലി ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഇതിലേക്ക് സപ്ലൈ കൊടുക്കാൻ പറ്റും. ഒന്ന് നമ്മുടെ ഫ്യൂസ് കാരിയറിൽ നമുക്ക് ആ വയറിംഗ് ഹസാർഡ് ഉണ്ടെങ്കിൽ പാർക്കിംഗ് സർവൈലൻസും ടൈം ലാപ്സും ഒക്കെ കിട്ടുന്ന രീതിയിൽ നമുക്കിത് വയറിങ് ചെയ്യാം. ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത് ഈ ഒരു മെത്തേഡിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അത്യാവശ്യം നല്ലൊരു മീറ്റർ ലെങ്ത്തിലുള്ള ഒരു കേബിളും നമുക്ക് ഇതിൻ്റെ ഒപ്പം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നമുക്കിത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം നമുക്ക് സപ്പോസ് നമ്മൾ ഇനി ഒരു അഡീഷണൽ ക്യാമറ കൂടി വാങ്ങുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ വയറിംഗ് ഹസാർഡ് ഉണ്ടെങ്കിൽ ഈ ഒരു വയറിംഗ് കേബിൾ തന്നെ നമുക്ക് പുറകിലേക്കും, അതായത് വണ്ടിയുടെ പുറകിലേക്കും ഈ ക്യാമറയ്ക്ക് എത്തിക്കാൻ പറ്റും ആ ഒരു ഇതിലാണ്. പിന്നുള്ളത് നമുക്കൊരു ടൂളാണ്. ഈ ഒരു ടൂൾ നമ്മുടെ വിൻഷീൽഡിൻ്റെ ഭാഗത്ത് നമുക്ക് വയറിംഗ് കൊടുക്കാനൊക്കെ വേണ്ടി സൈഡ് ബീഡിങ്ങിലൂടെയൊക്കെ നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ കൂടിയാണ് ഇതിലുള്ളത്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിത് ഫിറ്റ് ചെയ്യുന്നത് ഞാനിതെൻ്റെ റിറ്റ്സ് കാറിൽ തന്നെയാണ് ഞാൻ ഈ ഒരു വിൻഷീൽഡിൽ തന്നെയാണ് ഞാനത് ഇത് ചെയ്യാൻ പ്ലേസ് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മുടെ ഫാസ്ടാഗിൻ്റെ തട്ട് താഴെയായിട്ടാണ് ഞാനിത് പ്ലേസ് ചെയ്യുന്നത്. സോ ഞാനൊരു മൈക്രോ ഫൈബർ തുണി എടുത്തിട്ട് നന്നായിട്ട് ആ ഭാഗത്ത് ആ ഒരു ഈർപ്പവും ബാക്കി കാര്യങ്ങളൊക്കെ കളയുന്ന രീതിയിൽ ഞാൻ നന്നായിട്ട് തുടയ്ക്കുന്നുണ്ട്. പൊടികളും ബാക്കി കാര്യങ്ങളൊന്നും പെടാൻ പാടില്ല. അതിനുശേഷം നന്നായി തുടച്ചു എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ആ ഒരു സ്റ്റിക്കർ നമ്മളവിടെ ഒട്ടിക്കുക ആദ്യം. അതാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മളത് ആ ഒരു സംഭവം കളഞ്ഞതിന് ശേഷം അത് കറക്റ്റായിട്ട് നമ്മളത് ആ ഒരു ഫാസ്ടാഗിന് താഴെ തന്നെ വരുന്ന രീതിയിൽ നമ്മളത് പേസ്റ്റ് ചെയ്യുക ഫസ്റ്റ് ടൈം. Then നമ്മൾ നമ്മുടെ ആ ഒരു ക്യാമറയുടെ പുറകിലുള്ള ആ ഒരു ഡബിൾ സൈഡ് ടാപ്പിൻ്റെയും കൂടി സ്റ്റിക്കർ എടുത്തതിന് ശേഷം നമ്മൾ ഈ കറക്റ്റ് ഈ ഒരു സെൻറ്റർ എന്നുള്ള പോർഷനിൽ അതിൽ തന്നെ ഒരു മെൻഷൻ ചെയ്തിട്ടുണ്ട്, ആ ഒരു സൈഡിൽ നമ്മൾ കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്യുക. അത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഫസ്റ്റ് സ്റ്റെപ്പ് ഓഫ് പണികളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ നമ്മുടെ വയറിംഗ് ഹസാഡിനെ നമ്മൾ നേരെ സൈഡിലൂടെ എടുത്ത് നമ്മൾ നമ്മുടെ ചാർജിങ് പോലെ കണക്ട് ചെയ്യുന്നു. സോ ഞാൻ വീഡിയോ ഇതിൽ ഔട്ട്പുട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഒരു 2 month ഞാനിത് നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. സോ എനിക്ക് നല്ലൊരു ഔട്ട്പുട്ട് തന്നെയാണ് കിട്ടുന്നത്. അതേപോലെ തന്നെ ആപ്പ് കൺട്രോൾ നല്ല യൂസർ ഫ്രണ്ട്ലി തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ വൈഫൈയിൽ കണക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്കതിൻ്റെ ഔട്ട്പുട്ടും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആപ്പും കൂടെ ഉണ്ട്. സോ നിങ്ങൾ വീഡിയോ പോയി കണ്ടിട്ട് വരും, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തും. സോ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. സോ നിങ്ങൾ വീഡിയോ കണ്ട് എൻജോയ് ചെയ്തോളൂ. ഓക്കെ.